ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കല്ലേറ്റുങ്കര പള്ളിയോട് ചേർന്നുള്ള ഒരു പൊതു കിണറിനടുത്താണ്. അപ്പൊ ഇത് പൊതു കിണറായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഈ വഴിയിലൂടെ പോകുമ്പോൾ ഏറ്റവും കാട് പിടിച്ച് വൃത്തിഹീനമായി കിടന്നിരുന്ന ഒരു പ്രദേശമാണ് ഇന്ന് ഏറ്റവും മനോഹരമായ ഒരു പൂന്തോട്ടമായിട്ട് മാറിയിരിക്കുന്നത്. മിടുക്കരായ ഒരു അമ്പതോളം കുട്ടികൾ രാത്രി ഈ പ്രദേശത്തെ കാടും പടലും വെട്ടിത്തെളിച്ച് ഏറ്റവും ഭംഗിയായ രീതിയിൽ ഇതിന്റെ കിണറിന്റെ ഒരു വിസിബിലിറ്റി വരുത്തുകയും അതുപോലെ തന്നെ ഇത് വളരെ ഭംഗിയായി പെയിന്റ് ചെയ്യുകയും, പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഇതിലെ കടന്നു പോകുമ്പോൾ ഇവരെല്ലാം വളരെ ഭംഗിയുള്ള പൂച്ചെടികൾ വെച്ച് ഒരു പൂന്തോട്ടം സൃഷ്ടിക്കുകയും ചെയ്തു. ഒരു ക്യൂരിയോസിറ്റിയോട് കൂടെ ഞാൻ ഇവരെ ഒന്ന് ചോദിക്കുകയാണ്, ഈ നിങ്ങളൊക്കെ ആരാണ്? അപ്പൊ അവരിൽ നിന്ന് ചില കൂട്ടുകാർ പറയാണ്, മനസ്സ് നന്നാവട്ടെ എന്ന ഒരു ആപ്തവാക്യാണ് കുട്ടികളിൽ നിന്ന് മനസ്സിലാവണേ. ഏഴ് ദിവസമായിട്ട് ഇവിടെ താമസിച്ച് മണ്ണിനോടും മനസ്സിനോടും ഇടപഴകി നാഷണൽ സർവീസ് സ്കീമിലെ മിടുക്കരായ കുട്ടികളാണ് ഇവിടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ്. യൂസ് ആൻഡ് ത്രോ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇടുന്ന വേസ്റ്റുകളെ ഒഴിവാക്കാനായിട്ട് നമ്മളൊക്കെ കാണിക്കുന്ന കൗശല ബുദ്ധിയായിരുന്നു ക്യാമറ കൊണ്ട് സൂക്ഷിക്കുക. നമ്മുടെ സമൂഹത്തിന് അവർ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാഗത്തെ വളരെ നല്ല രീതിയിൽ മോടി പിടിപ്പിച്ച് ഈ ക്യാമറയ്ക്ക് പകരം വളരെ സുഗന്ധം പരത്തുന്നതും മനസ്സിന് ഇഷ്ടപ്പെടുന്നതും കുളിർമയേകുന്നതുമായ പൂക്കൾ ഒരു പൂന്തോട്ടം, ഒരു ആരാമം സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ ഈ ആളൂർ പഞ്ചായത്തിന്റെ ഒരു സംരക്ഷണയിൽ നിൽക്കുന്ന ഒരു പൊതു കിണറിനെ ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച കൂട്ടുകാരൊക്കെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അതുപോലെ നമുക്ക് എടുത്തു പറയാനുണ്ട്, ഇതിന്റെ ഒരു ഉദ്ഘാടന കർമ്മത്തിലേക്ക് കൂടെ നമുക്ക് പങ്കെടുക്കാൻ പറ്റി ഈ ആളൂർ പഞ്ചായത്തിന്റെ ഈ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ രവി സുരേഷാണ്, അതുപോലെ തന്നെ ഇവിടെ ഓമന ജോർജ് ആണ് ഈ ഭാഗം നിൽക്കുന്ന വാർഡിന്റെ മെമ്പറായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ചാർജിലുണ്ടായിരുന്ന ഇവരുടെ ക്യാപ്റ്റനായിട്ട് ലിയോ മാഷ്, സന്ധ്യ ടീച്ചർ, അതുപോലെ നമ്മുടെ മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ കൂടിയാണ്. അവരൊക്കെ ഈ പരിപാടിയിലുണ്ട്. എന്തായാലും ഇവരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പൊ വൈസ് പ്രസിഡന്റ്, എന്താണ് പിള്ളേരുടെ ഈ പ്രവർത്തനത്തെ കുറിച്ച് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് നമ്മുടെ എൻ എസ് എസിന്റെ സമന്വയ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സ്നേഹാരാമം എന്നൊരു ക്യാമ്പയിൻ നമ്മുടെ എൻ എസ് എസ് വളണ്ടിയർമാർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ അതെ, ഏറ്റവും മനോഹരമായിട്ട് ഇപ്പൊ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന വിധത്തിലേക്ക് ഏറ്റവും മനോഹരമായിട്ട് ഇവിടെ ഒരു പൂന്തോട്ടം ഒരുക്കാനായിട്ട് ഈ എൻ എസ് എസ് വളണ്ടിയർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതവർ ഏറ്റവും ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. പൊതുസമൂഹത്തിന് ഇവർ കൊടുക്കുന്ന സിമ്പൽ എന്താ?
ഇത് ഏഹ് മാലിന്യം വലിച്ചെറിയുക എന്നുള്ള ആ ഒരു സംസ്കാരത്തിൽ നിന്നും ഏഹ് നമ്മുടെ പൊതു ഇടങ്ങളൊക്കെ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഇടങ്ങളാക്കി മാറ്റേണ്ടതുണ്ട്.
മാറ്റലും അത് സംരക്ഷിക്കുന്നു.
സംരക്ഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം.
ഓമന ജോർജ് ആണ് ഈ വാർഡിന്റെ മെമ്പറാണ്. മെമ്പറെ, പിള്ളേരുടെ പ്രവർത്തനം എങ്ങനെയുണ്ടായിരുന്നു?
പ്രവർത്തനമായിരുന്നു. കാരണം ഇരുപത്തി ആറാം തീയതി തുടങ്ങിയിട്ട് ഉദ്ഘാടനത്തോടു കൂടി തുടങ്ങിയൊരു പരിപാടിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഏഴ് ദിവസമായിട്ട് അടിച്ചു പൊളിക്കുന്ന പരിപാടിയാണ്.
ഏഴ് ദിവസമായിരുന്നു, അടിച്ചു പൊളിച്ച പരിപാടിയായിരുന്നു. ഇന്ന് കാലത്തും നല്ലൊരു പ്രവർത്തനം അവർ കാഴ്ചവെച്ചു. സാക്ഷരത എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ പഠനം പള്ളിപ്പള്ളി ഹാളിൽ മൊബൈൽ ഉപയോഗിക്കാൻ അറിയാത്തവർക്കൊരു മൊബൈൽ പഠിപ്പിക്കാനൊരു അവസരം
ഒട്ടനവധി പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഇവരെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാവാം.
പ്രവർത്തിച്ച്.
അതുപോലെ സന്ധ്യ ടീച്ചറല്ലേ ഇതിന്റെ മറ്റൊരു ചാർജ് ഉണ്ടായിരുന്നു, കുട്ടികളെ ഗൈഡ് ചെയ്തിരുന്നത്. എന്നിട്ട് ആ കോർഡിനേറ്റർ ടീച്ചർ ഏഴ് ദിവസം ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഏഴ് ദിവസമായിട്ടുണ്ടായിരുന്നു. ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂളിലെ മിടുക്കരായ അമ്പത് പുലിക്കുട്ടികളാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പൊ അത്രയും മിടുക്കരാണ്. ഇനി ഇവരെ ടീം ലീഡേഴ്സ് ഉണ്ട്. അതുപോലെ ലിയോ മാഷെ, ഇവര് പിള്ളേര് ഉഷാറായിരുന്നോ?
വളരെ ഉഷാറായിരുന്നു.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല,
ഞാനിവരെ കണ്ടപ്പോ ഇന്നലെ വൈകിട്ടൊക്കെ കാണുമ്പോൾ ഹൈ എനർജി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവര് ഇത് മാത്രമല്ല, സമൂഹത്തിന് കൊടുക്കുന്ന ഈ ഒരു സിമ്പലാണ് ഇതിൽ എന്നെയൊക്കെ ഇതിൽ വളരെ അട്രാക്ട് ചെയ്യാനുണ്ടായ കാര്യം. അപ്പൊ വളരെ നന്നായിരിക്കും മാഷെ.
വളരെ നന്നായിരിക്കുന്നു.
ഇന്നത്തോടെ അവസാനിക്കും, നാളത്തോടെയാണ് ഈ ക്യാമ്പ് അവസാനിക്കുന്നത്.
ഇന്നത്തോടുകൂടി നാളത്തോടു കൂടി ഇത് അവസാനിക്കും.
എന്താ മെമ്പർ പറയാനുള്ളത്?
പറയാനുള്ളത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാലിന്യ മുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സ്നേഹാരാമം ഇവർ ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ സമർപ്പിച്ചിട്ട് നാളെ ലിയോ മാഷ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ തിരിച്ചു പോരുകയാണ് അങ്ങോട്ട്.
ഓ
അത് കഴിയുമ്പോൾ ഇത് ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതിലെ പോവാറുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഇത് ഇതേ രീതിയിൽ മനോഹരമായിട്ട് ഇവിടെ ഉണ്ടാവണം എന്നാണ് നമ്മളുടെ ആഗ്രഹം.
ആഗ്രഹം വരട്ടെ,
അപ്പം നമ്മളുടെ കുട്ടികളും ഇതുവരെ പ്രയത്നിച്ചത് ഇവിടെ ഓരോരുത്തരും പറഞ്ഞു, അത്ര വളരെ എഫർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇവിടെ ഇത് ഇത് ഇതേ.
അവർ ചെയ്തിട്ടുണ്ട്. ഈ അമ്പത് പുലിക്കുട്ടികളെ ക്യാപ്റ്റന്മാരാണ്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച കുട്ടികളാണ്. ആരൊക്കെയായിരുന്നു?
ഞങ്ങൾ മെയിൻ ലീഡേഴ്സാണ്.
ആ
ഇതിൻ്റെ ക്യാമ്പ് ലീഡേഴ്സ് ഉണ്ട്, ആറ് പേരുണ്ട്.
ഓ ടോട്ടൽ എത്ര കുട്ടികളായിരുന്നു?
അവർ ഞങ്ങൾ നാൽപ്പത്തൊമ്പത് പിള്ളേരാണ്.
നാല്പത്തൊമ്പത് പിള്ളേര്. നാല്പത്തൊമ്പത് പിള്ളേര് ഏഴു ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് അടിച്ചു പൊളിച്ചു.
അടിപൊളിയായിട്ട് പോയി.
അടിപൊളിയായിരുന്നു. കാരണം ഇപ്പൊ നമുക്ക് വെക്കേഷനിൽ വീട്ടിലിരിക്കുന്നതിലും നല്ല പ്രവർത്തനമല്ലേ ഇവിടെ വന്നേ?
അതെ അതെ, കൂടുതൽ മനസ്സന്തോഷം, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
മനസ്സ് സന്തോഷമല്ലേ?
എല്ലാ കാര്യങ്ങളും എൻ എസ് എസിൻ്റെ കുറേ ക്ലാസ്സുകളുണ്ടായിരുന്നു.
പിന്നെ
അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഓരോ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. രാവിലെ ഇങ്ങനെ പച്ചക്കറി തോട്ടം നിർമ്മിക്കുക, പൂന്തോട്ടം നിർമ്മിക്കുക, അതുപോലെ തന്നെ സ്നേഹ സന്ദർശനം, ഹോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തൽ, ഇതിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നേരെ ക്ലാസ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോണത്. സമദർശൻ, അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്യാമ്പ്, അങ്ങനെ ഓരോ ക്ലാസ്സുകളായിട്ട് ഞങ്ങൾ പോകും.
ഇത് നമ്മുടെ പേരെന്താ? സ്റ്റീവ് ജോൺ. ഉഷാറായിരുന്നു. അപ്പോ നമ്മുടെ പിള്ളേരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരാണ്. അടുത്ത വർഷം പുതിയ പ്രോജക്റ്റ് ഇല്ലേ? ഉണ്ട്. അതിവിടെ തന്നെയാണ്, ആളൂർ പഞ്ചായത്തിൽ തന്നെയാണോ?
അല്ല, അത് സ്കൂളുകൾ മാറി വരും.
സ്കൂൾ മാറികൾ വരും അല്ലേ? ഓക്കെ. അപ്പോൾ ഇനി ഇവരെല്ലാവരും ഇൻഡിവിജ്വലി നമ്മൾ ഇവരെല്ലാവരും ഞാൻ പേരെടുത്ത് പറയണില്ല, അമ്പത് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണിക്കുന്ന ആ ഒരു പ്രവർത്തന മികവ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പലരും ചെയ്യാതെ പോവാണ്. കാരണം നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ആളുകൾ ഒരു വലിയ പരിധിവരെ നമ്മളൊക്കെ തന്നെയാണ്. കേരളത്തിൽ പഞ്ചായത്തുകൾ ഏറ്റെടുത്തിരിക്കുന്ന ശുചിത്വ മിഷന്റെ ഭാഗമായിട്ട് വീട്ടിൽ വന്ന് വേസ്റ്റേജ് കളക്ട് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും സഹകരിക്കാതെ ചില ആളുകൾ ഇതിൽ നിന്നൊക്കെ മാറി വീട്ടിലെ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് ഒരു പൊതുവായ ഇടം വൃത്തിഹീനമാക്കി രോഗം പരത്തുന്ന ഒരുപാട് അണുക്കളെ പരത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറു നാട് മാറുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ചിന്തനാണ് ഈ കുട്ടികൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നമ്മുടെ ഈ കുട്ടികൾക്കും ഈ നാടിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ചെയ്തത്. വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഈ ഒരു പരിപാടിക്ക് നമുക്കൊക്കെ കൂടെ ചേരാൻ പറ്റുമെന്ന് പറഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്.
സ്നേഹാരാമം പദ്ധതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ്. നമുക്ക് എൻ എസ് എസ് ഗീതത്തോടു കൂടി ഈ ഒരു പരിപാടി തുടങ്ങാം.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
സ്വാഗതം പറയാനായിട്ട് അതീന്ദ്രയെ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. നമ്മുടെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമം എന്ന പദ്ധതി നമ്മൾ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു. പൂന്തോട്ട നിർമ്മാണം പദ്ധതിയുടെ സമർപ്പണ പരിപാടിയിലേക്ക് നമ്മൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതിനായി സമർപ്പണം സ്വീകരിക്കാൻ വന്ന ശ്രീമതി രതി സുരേഷിനെ ക്ഷണിക്കുന്നു. വാർഡ് മെമ്പർ ആയ ശ്രീമതി ഓമന ജോർജിനെയും ക്ഷണിക്കുന്നു. എൻ എസ് എസ് കോർഡിനേറ്ററായ സന്ധ്യ ടീച്ചറെയും സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ലിയോ സാറിനെയും സ്വാഗതം ചെയ്യുന്നു.
നമ്മളിത് ഈ നാടിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിനായി ഈ വേദിയിലേക്ക് വൈസ് പ്രസിഡന്റ് ശ്രീമതി രതി സുരേഷ് മാഡത്തെ സ്വാഗതം ചെയ്യുന്നു.
മനസ്സ് നന്നാവട്ടെ.
ആവട്ടെ. നമ്മുടെ ഈ സ്നേഹാരാമം പദ്ധതിയുടെ സമർപ്പണവും അതോടൊപ്പം തന്നെ നമ്മുടെ സമന്വയം ഈ വാർഡിന്റെ മെമ്പർ ശ്രീമതി ഓമന ജോർജ്, ഈ എൻ എസ് എസിന്റെ കോർഡിനേറ്ററായിട്ടുള്ള പ്രിയപ്പെട്ട ലിയോ മാഷ്, അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ ഈ ഒരു പരിപാടിയുടെ ടീം ലീഡർമാരുണ്ടാവും രണ്ടുപേരല്ലേ, ടീം ലീഡർമാർ, പ്രിയപ്പെട്ട എൻ എസ് എസ് വളണ്ടിയർമാർ, അതോടൊപ്പം തന്നെ ഈ പരിപാടി കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഒരു മുൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ശ്രീ ലിൻഡോ, അതോടൊപ്പം തന്നെ മറ്റു എൻ എസ് എസിന്റെ വളണ്ടിയർമാർ. എന്തായാലും നമ്മുടെ എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഓരോ വിദ്യാലയങ്ങളിലും നിരവധി ക്യാമ്പയിനുകളാണ് നമ്മുടെ എൻ എസ് എസ് വളണ്ടിയർമാർ ഏറ്റെടുത്തിട്ട് വന്ന് ചെയ്ത് പോയിട്ടുള്ളത്. ഈ വർഷവും നമ്മൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ നമ്മുടെ ഈ സപ്തദിന സഹവാസ ക്യാമ്പിൽ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നിരവധി ഏഴ് ദിവസത്തെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിലൊരു ക്യാമ്പയിനാണ് ഈ സ്നേഹാരാമം പദ്ധതി എന്നുള്ളത്. ഇപ്പം നമ്മുടെ വാർഡിൽ നമ്മൾ ഒരു വിദ്യാലയത്തിലാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ആ പ്രദേശത്ത് എവിടെയെങ്കിലും ഇതേപോലെ എന്താ പറയുക ഒരു സ്ഥലം വൃത്തിയാക്കി അവിടെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന വിധത്തിൽ ഒരു സ്നേഹാരാമം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത്രയും മനോഹരമായിട്ട് ഇവിടെ ഒരുക്കാനായിട്ട് പ്രിയപ്പെട്ട വളണ്ടിയർമാര് ശ്രമിച്ചിട്ടുണ്ട്. നല്ല ശ്രമകരമായിട്ടുള്ളൊരു പണി നിങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ പെയിന്റൊക്കെ അടിച്ച് എഴുതാനും അതോടൊപ്പം തന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനും തയ്യാറായിട്ടുള്ള മുഴുവൻ വളണ്ടിയർമാർക്കും ആദ്യമേ തന്നെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വയോജനങ്ങളെ സന്ദർശിക്കാനായിട്ട് അവരുടെ വിഷമങ്ങൾ, അവരുടെ എന്താ പറയുക സങ്കടങ്ങൾ കേൾക്കാനായിട്ടുള്ള ഒരു ദിവസം നമ്മൾ മാറ്റിവെച്ചു. അങ്ങനെ ഈ ഒരു ഏഴ് ദിവസക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക ഓർത്ത് വെക്കാവുന്ന കുറേ അനുഭവങ്ങൾ ഈ ഒരു ക്യാമ്പിൽ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പൊ നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ താഴെത്തട്ടിലുള്ള വേദന അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു സഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നമ്മുടെ എൻ എസ് എസിന്റെ ഒരു ഇതെന്ന് പറയുന്നത് തന്നെ മനസ്സ് നന്നാവട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ആ മനസ്സ് നന്നായാലാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് ഉള്ളൊരു മനസ്സുണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നവവർഷത്തിന്റെ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ സ്നേഹാരാമം പദ്ധതി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, നമ്മുടെ ഇതിൻ്റെ കോർഡിനേറ്റർ സന്ധ്യ ടീച്ചർ, ലിയോ മാഷ്, എൻ എസ് എസിൻ്റെ എന്താ പറയുക അംഗങ്ങൾ. ഞാൻ അധികമൊന്നും പറയാനില്ല, കാരണം എനിക്ക് വയ്യ. അതുകൊണ്ടാണ്. നല്ല രീതിയിൽ നമ്മൾ ഇരുപത്താറാം തീയതി ആരംഭിച്ചു. നാളത്തോടു കൂടി നമ്മളെല്ലാവരും പിരിഞ്ഞു പോവാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു മനസ്സിന് ഉന്മേഷം ഉന്മേഷം കിട്ടാവുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് സാധിച്ചിരിക്കുന്നത്.
ഈ ഒരു പരിപാടിയിലേക്ക് ആശംസകൾ അറിയിക്കുന്നതിനായി നമ്മുടെ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ലിയോ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ദേശീയ ഉദ്ബോധന ഉൾപ്പെടെ നാഷണൽ ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരു വിഭാഗം ആളുകൾ ഈ കണ്ണിന് ഒട്ടും മനോഹരമല്ലാത്ത കാഴ്ചയായിട്ടുള്ള ഈ പ്രദേശം പണ്ടൊക്കെ ഏറെ കാലം ഈ വിദ്യാലയം ഈ കിണർ ഉപയോഗിച്ചിരുന്നു. ഇന്നിതിന് പ്രത്യേകിച്ച് യൂട്ടിലിറ്റി ഇല്ല എന്നതുകൊണ്ട് ഒഴിവാക്കപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു. ഇന്ന് ഏറെ ഹരിതാപമാക്കി മാറ്റിയിരിക്കുകയാണ്. കണ്ണിന് ഏറെ ഇമ്പമുള്ള രീതിയിൽ ആക്കുന്നു. ഒരു വിഭാഗം ആളുകൾ, നമ്മുടെ എൻ എസ് എസിൻ്റെ ആളുകൾ ഇത് ഇവിടെ സൃഷ്ടിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഈ ആളൂർ പഞ്ചായത്ത് ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. തുടർന്ന് ഇത് ഹരിതാപമാക്കി നിലനിർത്തുന്നതിന് വേണ്ടി അതിലുള്ള അഗൈതവമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിവിടെ തുടങ്ങി വെച്ചു, ഒരു വിഭാഗം പരിപാലിക്കുന്നു, അനുബന്ധമായിട്ടുള്ള വിദ്യാലയമുണ്ട്, വിദ്യാലയം സ്വാഭാവികമായിട്ടും പരിപാലിക്കും. അതുവഴി എങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് നാടിന് എങ്ങനെ കൊടുക്കാം എന്നൊരു മാതൃകയായിട്ട് മാറുകയാണ്. ഏതായാലും സംസ്ഥാന സർക്കാർ എൻ എസ് എസിന് വേണ്ടി സ്നേഹാരാമം എന്നൊരു പ്രോജക്റ്റ് വെച്ചപ്പോൾ അത് കേരളം മുഴുവൻ ഇന്ന് നടക്കുകയാണ്. ഏകദേശം എല്ലാ സ്കൂളുകളിലും എൻ എസ് എസിൻ്റെ പരിപാടി ഇതോടൊപ്പം നടക്കുകയാണ്. ഇതിൽ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഏറെ അഭിമാനിക്കുന്നു. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ പരിപാടിയിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കാനായി എൻ എസ് എസ് കോർഡിനേറ്ററായി സന്ധ്യ മിസ്സിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ്, ലിൻഡോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിവിടെ ക്യാമ്പ് തുടങ്ങുന്ന സമയത്ത് സ്നേഹാരാമം നിർമ്മിക്കാനായിട്ട് ഒരു സ്ഥലം വേണമെന്ന് പറയുന്നു പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മെമ്പർ കാണിച്ചു തന്നത് ഈ കിണറിന്റെ പരിസരമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ പേടി, കാരണം എങ്ങനെ സ്നേഹാരാമം നിർമ്മിക്കും എന്നൊരു പേടി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പഞ്ചായത്തില് കുറെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി സംസാരിച്ചിരുന്നു. നമ്മുടെ കുട്ടി വളണ്ടിയേഴ്സ് അതിനെ കൈകാര്യം ചെയ്തു. ഏ.
ആരുടെയും സഹായമില്ലാതെ അവർ തന്നെയാണ് കഠിനാധ്വാനം ചെയ്ത് കിണറൊക്കെ പെയിന്റ് സിമന്റ് തേച്ച് പെയിന്റ് അടിച്ച് അവിടെ ചിത്രങ്ങളൊക്കെ വരച്ച് എഴുതി ചെടികളൊക്കെ അവിടെയൊക്കെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി. ഈ അമ്പത് വളണ്ടിയേഴ്സിന്റെയും കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം ഇവിടെ ഉണ്ടാക്കിയത്. അപ്പൊ ഇവിടെ വണ്ടി കൂടെ പോണ ആൾക്കാരൊക്കെ അത് നോക്കുന്നുണ്ട്. അതിന്റെ ഒരു തെളിവാണ് ഇപ്പൊ ഇവിടെ ലിൻഡോ വന്നിട്ട് നമുക്ക് ഒരു ചെമ്പകം സമ്മാനമായിട്ട് തരികയും ഞങ്ങളിവിടെ കുട്ടികൾ തന്നെ അത് നടുകയും ചെയ്തത്. നമ്മുടെ പ്രസിഡന്റ് കാണുകയും ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തത് സന്തോഷമായി. കാരണം നമ്മൾ ചെയ്ത പണി, നിങ്ങൾ ചെയ്ത പണി മോശമായിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഒരുക്കി തന്നതിനും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെയൊക്കെ ഇവിടെ നിന്ന് കളയാനും ഇവിടെ ഒരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കാനും നമുക്ക് ഒരു അവസരം ഒരുക്കി തന്നതിനും പഞ്ചായത്തിനോട് നന്ദി പറയുകയാണ്.
നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ സന്ധ്യ ടീച്ചർ, പിന്നെ ഇവിടെ ഈ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, പിന്നെ നമ്മുടെ ലിയോ മാഷ്, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവര് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിലേറെ മനോഹരമായിട്ടാണ് നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ എനിക്കേറെ അഭിമാനം തോന്നുന്നു. കാരണം നമ്മുടെ കുട്ടികളാണല്ലോ ഇത് ഈ ഒരു രീതിയിൽ ഒരുക്കിയത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ നിങ്ങളുടെ എൻ എസ് എസ് ഗീതം പോലെ തന്നെ മനസ്സ് നന്നാവട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇവിടുത്തെ, അതായത് പരിസ്ഥിതിയിലെ മാലിന്യം മാത്രമല്ല നമ്മളുടെ മനസ്സിലെ മാലിന്യം കൂടി തുടച്ചു നീക്കിക്കൊണ്ട് വർഷത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിനായി എൻ എസ് എസ് വളണ്ടിയർ അലീനയെ ക്ഷണിക്കുന്നു.
മനസ്സ് നന്നാവട്ടെ. സമന്വയ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ആറാം ദിവസമായിരിക്കും ഇന്ന്. സ്നേഹാരാമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഓമന ജോർജിനും വൈസ് പ്രസിഡന്റ് ശ്രീമതി രതി സുരേഷ് മാഡത്തിനും നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പൾ വൈസ് പ്രിൻസിപ്പളായിരിക്കുന്ന ലിയോ സാറിനും എൻ്റെ പേരിലും എൻ എസ് എസ് യൂണിറ്റിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിലൂടെ കോർഡിനേറ്റ് ചെയ്തു തന്ന സന്ധി മിസ്സിനും പിന്നെ നം- എല്ലാ വോളണ്ടിയേഴ്സിനും എൻ എസ് എസ് യൂണിറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുരാട് പഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി ബിന്ദുകുമാരിക്കും എൻ എസ് എസ് യൂണിറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ഇനി അടുത്ത ദിവസം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരും. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.